ചട്ടിപ്പറമ്പന്നെ മോശമാവൂലേ?
അല്ലേ?
ഏയ് അവിടെ അവിടെയൊക്കെ ഓരോ ആൾ.
ഇതൊക്കെ ആടിന് ഇയാൾക്ക് ആടിനെ കൊടുത്താലോ?
ഏ ഇയാൾക്ക് ലക്കിന് വാങ്ങേണ്ട ആളാണ്. ഇപ്പൊ ഇപ്പൊ എവിടുന്നോ ഇറങ്ങിക്കണു.
എന്നാ
ഏ ഇപ്പൊ ചെറിയൊരു വെളിച്ചും ഇതൊക്കെ ഇപ്പൊ മൈപ്പിൽ എവിടെ കുത്തിരിക്കേനു, ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിക്കണു.
ആ ആ ആ മഴ ചെയ്തപ്പോ ഒന്നും ഇവിടെ ഇല്ല.
ഏ ആ പൊന്നാട് സുഹൃത്തെ, ഈ ആടുകുട്ടി ഒന്ന് പിടിച്ചോക്കാം.
കച്ചവടം കഴിഞ്ഞിട്ട് വന്നിക്കണ്.
എത്ര?
എത്ര കിലോ ഉണ്ട്? എത്ര കിലോ ഉണ്ട്? ആറ് കിലോ ഞങ്ങൾ ഒരു രൂപ തരില്ല. ആറ് കിലോ ഉണ്ടെങ്കിൽ ഒരു രൂപ തരില്ല. ആറ് കിലോ, ആ ആറ് കിലോ വാട്ടിയാ ഞാൻ പിടിച്ചോക്കാം.
കൊടുത്ത കുഴപ്പമൊന്നുമില്ല.
ആറ് കിലോ ഞങ്ങൾ ഒരു രൂപ തരാം.
ബാട്ടി കൊടുക്ക്.
ആറ് കിലോ. അത് കൊടുക്കില്ല, തള്ളിയുണ്ട്.
അത് കൊടുക്കൂല, തള്ളലുണ്ട് കൂടെ.
തള്ളി കുട്ടിയും പാടെ പത്തൊമ്പത് റുപ്യ ഈ മയക്കാറിലെ ആസ്പത്രി പോകാനൊക്കെ കായുണ്ട്.
ഏത്?
ഏ തള്ളട എന്നാ?
ആ ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ കുടിച്ചു കഴിഞ്ഞതാണ്, കുടിച്ചു കഴിഞ്ഞതാണ്.
ആ പത്തൊമ്പത് റുപ്യ നമ്മള്.
ഇതാ ഇതണ്ട, ഇതൊരു ആൺകുട്ടിയെ ഒരു വാങ്ങ കുടിച്ചാട്ടോ. അതാണോ ഇതാണോ?
ആ
അതാണോ? എത്ര എത്ര ഇതിന്റെ പോരെ? ഏ?
ഇത് കൊണ്ടോട്ടോ, ഇത് കൊണ്ടോട്ടോ.
ഏ? അതിന് കൊടുക്കില്ല, അതിനൊറ്റ കൊടുക്കില്ല, അതിനൊറ്റ കൊടുക്കില്ല, അതിനൊറ്റ കൊടുക്കൂല. തള്ളിക്കുട്ടി
തള്ളും കുട്ടിയും കൂടി.
തള്ളി കൊടുക്കില്ല. അത് എത്ര മൂന്നാലും നീച്ചു നീച്ചാൻ വെക്കണ്ട. എനിക്കൊരു സുഖമില്ല. ഒരു വില ആ രണ്ട് കൊച്ചന്മാർക്ക് പത്തൊമ്പത് റുപ്യൊക്കെ ആ രണ്ട് കൊച്ചന്മാർ വെച്ചിട്ടുണ്ട്. ഇതെത്താണ് ആടുകുട്ടി? ഇതാടാ ഇതാ ഈ ആടുകുട്ടിയൊക്കെ
ഇത് രണ്ടും കൂടി നിന്നാളേ.
ഇതാണ്.
ഇത് രണ്ടും കൂടി എത്ര കാശുണ്ട്?
ഏ തള്ളിക്കുട്ടി പോരെ. അതിനോട് എത്ര തരാ? പതിനാറ്. ആ ഇതായി.
ഏ കൊടി നിർത്തിയിട്ടില്ല, കൊടി നിർത്തിയിട്ടില്ലേ?
എങ്ങനെ? ഇല്ല, അതായത് അതെ, അതാ അതിൻ്റെ കുട്ടിയൊന്നുമല്ല, അതിൻ്റെ കുട്ടിയെ വിറ്റു.
കുടി തുടങ്ങിയിട്ടില്ല.
ഒരു കാക്കാക്ക് അതിനെ കിട്ടിയേ തീരും.
ഏ കൊടുക്കാൻ പോരെ.
അപ്പൊ ഞാൻ പറഞ്ഞു അഞ്ച് ഉറുപ്പ ഉണ്ടോ ചോദിച്ചു. എന്നാ എന്നാ അതിൻ്റെ കാക്ക അതിനാ അയാൾ അഞ്ച് ഉറുപ്പ എന്നാ പറഞ്ഞു. ഏ ആ പുട്ടുകോടി കഴിഞ്ഞാൽ
ചീപ്പ് റേറ്റ്. ഒരു അമ്പത് കുറച്ച് കൊടുത്തുവിടേനോ?
ഏ അപ്പൊ കാക്ക കായാനായിട്ട് മനസ്സിലായി. അല്ലെങ്കിൽ കാക്ക പൈസ എടുക്കില്ലല്ലോ.
ആ എന്റെ വീട്ടിന് കൊടുത്തു.
ആ അതിനെ കുട്ടി ഞാൻ കൊടുത്തു. ഇനി ആടേ ഉള്ളൂ. ആടേ ആട് നല്ല പാല. ഈ കൊട്ട വേണ്ട മോളെ കൊട്ടു.
അല്ല, ഏനാ പാല് ഇതിനോ? ഇതൊക്കെ പാലാണ്.
ഏ
ഞാൻ മേടിച്ച മുതൽ ഞാൻ എത്ര താത്തിന് തരിക?
ആടും ആ അത് രണ്ട് പേരാ പെറ്റുക്കണ് പറഞ്ഞാല്.
ഓട്ടർഷ വാടകയും തരണ്ടങ്ങൾ. നിങ്ങൾ എവിടുന്ന് തെളിയിച്ചെന്നാ ആടും കുട്ടി ഫ്രീ ആയിട്ട് തരും.
ആ ഉണ്ടോ?
എത്ര വയസ്സുണ്ടോ ഒന്ന് പറഞ്ഞാണ് ഗസ് ചെയ്താണ്.
ഇച്ച് എത്ര വയസ്സുണ്ടോ? ചോദിച്ചോ.
ഇതൊക്കെ പറഞ്ഞത്. അപ്പൊ ഇരുപത്താ തന്നാ മതി അറിഞ്ഞോ?
ആ കൊണ്ടാടുംകുട്ടി.